സിഹാബലി സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ രമേശ് ചെന്നിത്തല അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വി ഡി സതീശൻ സാറ് പോയോ? ഞാൻ വെറുതെ, അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല. ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെക്കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
ഒരവസ്ഥ, ശ്രീ രവിപിള്ളയെ ആദരിക്കുന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങിനകത്താണ് സ്വാഗത പ്രാസംഗികൻ ഇതുപോലെ സംസാരിക്കുന്നത്. രമേശ് ചെന്നിത്തല അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവണം എന്ന ആഗ്രഹമുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട് വി ഡി സതീശൻ പോയോ എന്നും കൂടെ. ചുരുക്കി പറഞ്ഞാൽ സഖാവ് പിണറായി പറഞ്ഞ പോലെ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചു വെക്കുന്ന ആളുകൾക്കിടയിൽ ഒരു തല്ലുണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി ഈ സ്വാഗത പ്രാസംഗികൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ അടുത്ത തവണ കേരളത്തിൽ UDF അധികാരത്തിൽ വരാൻ പോകുന്നുണ്ടോ? അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു വിദൂര സാധ്യത പോലും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം നമ്മളെ കുഞ്ഞാലിക്കുട്ടിയായാലും വി ഡി സതീശനായാലും കെ സുധാകരനായാലും എന്തിന് മാങ്കൂട്ടം വരെ ആ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചു വെച്ച രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയെയും മുഖ്യമന്ത്രിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകൾ കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. എന്തായാലും UDFകാർക്കിടയിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ ഒരു വലിയ ബോംബാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഈ സ്വാഗത പ്രാസംഗികൻ ഇട്ടിട്ടുള്ളത്. നോക്കൂ, നിലവിലെ ഇടതുപക്ഷ ഭരണം കേരളത്തിൽ അത്ര പ്രശ്നമാണോ? വലിയ പ്രശ്നമാണ് കേരളത്തിൽ. അതുകൊണ്ട് അടുത്ത തവണ UDF അധികാരത്തിൽ വരണം എന്നൊക്കെ പറയുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച് ഈ ആളുകൾക്കൊക്കെ പറയാനുള്ളത്? എന്തെങ്കിലും ഒരു അഴിമതി നടത്തിയത് കൃത്യമായ തെളിവോടുകൂടി ഉന്നയിക്കാൻ ഈ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കേസ്, ഒരു അഴിമതി കേസ് ഈ സർക്കാരിനെതിരെ, ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാർക്കെതിരെ ഉന്നയിക്കാൻ ഇവർക്കാർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ എന്നാൽ പോലും പിണറായി വിജയനെയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി നിരന്തരം പച്ചക്കള്ളങ്ങൾ, വ്യാജ വാർത്തകൾ ഈ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ നാടിനെ കരുത്തോടെ നയിക്കുന്നത്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളുടെ കാലത്തും ഈ നാടിനെ വികസനത്തിന്റെ കാര്യത്തിൽ കരുത്തോടെ മുന്നോട്ട് നയിക്കുന്നത്, ഏത് പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും ഈ നാട്ടിലെ മനുഷ്യരെ ഒരു പ്രയാസവും പ്രതിസന്ധിയും അറിയിക്കാതെ മുന്നോട്ട് നയിക്കുന്നത് കേരളം ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കടുത്ത അവഗണന രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നേരിടുമ്പോഴും ഈ നാടിനെ ഒരു പ്രയാസവും അറിയിക്കാതെ പ്രതിസന്ധിയും അറിയിക്കാതെ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇടതുപക്ഷം തന്നെയാണ്. അക്കാര്യത്തിൽ എന്താണ് തർക്കമുള്ളത്? നോക്കൂ നിങ്ങൾ, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, അതിന് ഊർജം പകരുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി. എല്ലാ തരത്തിലും ഇവരെല്ലാവരും മോശക്കാരനാക്കാൻ ശ്രമിക്കുന്ന, എല്ലാ തരത്തിലും ഇവരെല്ലാവരും ചേർന്ന് വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും വലതുപക്ഷ മാധ്യമങ്ങളും ചേർന്ന് പച്ചക്കള്ളങ്ങളും വ്യാജ വാർത്തകളും അടിച്ചിറക്കി തകർക്കാൻ ശ്രമിക്കുന്ന, മോശക്കാരനാക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ കരുത്തോടെ നേതൃത്വം നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. നോക്കൂ, നിലവിലെ KPCC അധ്യക്ഷനായിട്ടുള്ള K Sudhakaran തന്നെ നേരത്തെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞത്,
അദ്ദേഹം എൻ്റെ രാഷ്ട്രീയ എതിരാളിയാണ്. ഇപ്പോൾ കേരളത്തിൽ എൻ്റെ രാഷ്ട്രീയ എതിരാളി CPM ആണ്. CPM-ന്റെ അതിപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ നമ്മൾ അദ്ദേഹം SFI, ഞാൻ KSU ആയിട്ട് വർക്ക് ചെയ്തു വന്നയാളാണ്. അദ്ദേഹം പാർട്ടി അന്നത്തെ കാലത്തൊക്കെ പുള്ളി പാർട്ടിൻ്റെ അകത്ത് ഹാർഡ് വർക്കറായിരുന്നു. ഏത് പ്രതിസന്ധിയും പുള്ളി തരണം ചെയ്യാൻ നിൽക്കും, മുൻപിൽ നിൽക്കും. ആ ഒരു സിൻസിയറിറ്റി ടു പാർട്ടി, അത് അദ്ദേഹത്തിന്റെ ഒരു വലിയ അസറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പല ക്വാളിറ്റി എനിക്കില്ല. അദ്ദേഹം വളരെ ഷാർപ്പാണ്, എല്ലാറ്റിനും ഷാർപ്പ് ആൻഡ് ഷൂഡാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനം, മനസ്സിൻ്റെ അകത്തൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ അകത്ത് വ്യതിചലിക്കാതെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോകുന്നൊരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം.
നോക്കൂ എത്ര കൃത്യമാണ് ആ വാക്കുകൾ. ദേശീയപാതയുടെ വികസനത്തിൽ നമ്മളത് കണ്ടതാണ്. UDFന്റെ കാലത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് പാതി വഴിയിൽ നിർത്തിവെച്ചു പോയ NHAI അവരിവിടെ നിന്ന് പെട്ടി മടക്കി തിരിച്ചു പോയതാണ്. പക്ഷെ ആ പദ്ധതി, ദേശീയപാത പദ്ധതി പൂർത്തീകരിക്കാൻ കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരേണ്ടി വന്നു എന്നത് തന്നെയാണ്. വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാക്കാൻ, ഇടമൺ കൊച്ചി പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കാൻ, ഗെയിൽ പാചകവാതക പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ, തീരദേശ ഹൈവേയും മലയോര ഹൈവേയും യാഥാർത്ഥ്യമാക്കാൻ, കെ ഫോണും കിഫ്ബിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളും ഈ നാടിനകത്ത് യാഥാർത്ഥ്യമാക്കാൻ. എന്തിനടോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കുടിശ്ശികയാക്കി വെച്ച 18 മാസക്കാലത്തെ പെൻഷൻ പോലും കൊടുക്കാൻ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകേണ്ടി വന്നു എന്നതല്ലേ യാഥാർത്ഥ്യം? ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ രീതി എന്ന് പറയുന്നത്. കെ സുധാകരൻ പറഞ്ഞത് എത്ര കൃത്യമാണ്. ഇനി വി ഡി സതീശൻ, നിലവിലെ പ്രതിപക്ഷ നേതാവ്, അവസരം കിട്ടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നിയാസം പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറി പറയുന്ന വി ഡി സതീശൻ, അദ്ദേഹം മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? വിളിപ്പുറത്ത് എന്നാണ്. യെസ് അല്ലെങ്കിൽ നോ, രണ്ടായാലും തീരുമാനങ്ങളുണ്ട് പിണറായിക്ക് എന്നാണ്. നോക്കൂ നിങ്ങൾ, മഹാപ്രളയത്തിന്റെയും കോവിഡ് മഹാമാരിയുടെയും കാലത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ചിട്ടുണ്ട് പലവട്ടം. ഒന്നുകിൽ അദ്ദേഹം തന്നെ ഫോൺ എടുക്കും, അല്ലെങ്കിൽ 10 മിനിറ്റിനകം തിരിച്ചു വിളിക്കും. എന്നിട്ട് പറയുന്ന കാര്യം ശ്രദ്ധിക്കും. അതിനുശേഷം ഒരു മറുപടി അദ്ദേഹമോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ നമ്മെ അറിയിക്കും. അതെന്നെ തീർച്ചയായും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സംസാരിച്ചാൽ യെസ് എന്നോ നോ എന്നോ പറയും. നോ എന്നാണ് പറയുന്നതെങ്കിൽ അതിന്റെ കാരണവും വ്യക്തമായി പറയും. യെസ് ആണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്, അത് ശരിയാണ് എന്നും പറയും. എന്നിട്ട് വേണ്ട നടപടി സ്വീകരിക്കും. എന്തായാലും വിളിച്ചാൽ ഒരു തീരുമാനമുണ്ടാകും. രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ എനിക്ക് അദ്ദേഹത്തോട് അടുപ്പം തോന്നിച്ച ഒരു ഘടകമാണത്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? നാഴികക്ക് 40 വട്ടം പിണറായിയെ തെറി പറയുന്ന വി ഡി സതീശൻ തന്നെയാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞത് എന്ന് തിരിച്ചറിയാൻ നമുക്കാവണം. നോക്കൂ നിങ്ങൾ, ഒരു കാര്യം നിങ്ങളെല്ലാവരും തിരിച്ചറിയണം. ഇവിടെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുന്ന അവസാന കാലഘട്ടത്തിൽ എന്തെല്ലാം തരത്തിലുള്ള പച്ചക്കള്ളങ്ങളും വ്യാജ വാർത്തകളുമായിരുന്നു പിണറായിക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ഇവിടുത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും വലതുപക്ഷ മാധ്യമങ്ങളും പടച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നില്ലേ? ഇനിയിപ്പോ ഒരു പക്ഷേ അടുത്ത തവണ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വന്നില്ലെങ്കിലും ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചതിനൊരു പ്രധാനപ്പെട്ട കാരണം കൂടെയുണ്ട്. ഇന്ന് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണം എന്ന് പറഞ്ഞപ്പോ ആ സദസ്സിലുണ്ടായിരുന്ന ആളുകളുടെ കയ്യടിയും ഇത് വലിയൊരു ബോംബാണ് UDFന്റെ ഇടയിൽ ഇട്ടതെന്ന് പിണറായി പറഞ്ഞപ്പോ ആ സദസ്സിലുണ്ടായിരുന്ന ആളുകൾ സ്വീകരിച്ചൊരു സമീപനവും, അത് രണ്ടും മാത്രം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. സംശയമുണ്ടെങ്കിൽ ഒന്നും കൂടെ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ.
സിഹാബലി സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ രമേശ് ചെന്നിത്തല അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
വി ഡി സതീശൻ സാറ് പോയോ? ഞാൻ വെറുതെ, അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല. ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെക്കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
ഒരു സംശയവും വേണ്ട, 2026-ലും കേരളത്തിൽ ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അബു അരീക്കോട്.